ഹലോ, എൻ്റെ പേര് അജന്യ. ഞാൻ കറന്റ്ലി MBA ചെയ്യുകയാണ്, അതും with the help of Learnwise. എൻ്റെ ലേൺ വൈസിലേക്കുള്ള ജേണി എന്നത് തികച്ചും അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. ഡിഗ്രി കഴിഞ്ഞ് എന്തെങ്കിലും ജോലിക്ക് പോകാം എന്ന് തീരുമാനിച്ച ഒരാളായിരുന്നു. ഒരിക്കലും PG ചെയ്യണമെന്ന് വിചാരിച്ചില്ല. കാരണം എല്ലാവരോടും ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു PG ചെയ്തിട്ടൊരു കാര്യമില്ല, PG ചെയ്ത് വീണ്ടും എന്തെങ്കിലുമൊക്കെ പഠിച്ചാലേ കാര്യമുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ PG ചെയ്യണ്ട എന്ന് വിചാരിച്ച ആളാണ്. അപ്പോൾ ഡിഗ്രി കഴിഞ്ഞ് അതും കഴിഞ്ഞ് ടാലീൻ്റെ കോഴ്സും ചെയ്തു വീട്ടിൽ വെറുതെ ഇരിക്കാൻ തുടങ്ങി. അപ്പോൾ വീട്ടുകാരൊക്കെ ചോദിച്ചത് ഇനി എന്താ നിൻ്റെ പ്ലാൻ എന്ന് ചോദിക്കുമ്പോൾ എനിക്കൊരു ഉത്തരവുണ്ടായിരുന്നില്ല. കാരണം എന്തെങ്കിലും പറയാൻ വേണ്ടേ, ഒന്നും ഒരു പ്ലാനിങ്ങും ഇല്ലല്ലോ. അങ്ങനെയാണ് ഒരു ദിവസം വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ടൈമിൽ ഇൻസ്റ്റയിലെ റീൽസ് സ്ക്രോൾ ചെയ്യാം. അപ്പോഴാണ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ലേൺ വൈസിൻ്റെ ആഡ് കാണുന്നത്. അപ്പോഴാണ് ഞാൻ ചിന്തിച്ചത് എന്തുകൊണ്ട് എനിക്ക് PG distance ചെയ്തുകൂടാ. എൻ്റെ ഡ്രീം എന്ന് പറഞ്ഞത് MBA എടുക്കണം എന്നായിരുന്നു, എൻ്റെ വിഷ് അതായിരുന്നു. സോ അങ്ങനെ വീട്ടുകാരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവർക്കൊന്നും യാതൊരു താല്പര്യമില്ലായിരുന്നു. ഒന്നാമത് ഓൺലൈനാണ് ക്ലാസ്, അപ്പോൾ പഠിക്കില്ല എന്നുള്ളൊരു തോട്ടായിരുന്നു. അപ്പോൾ അമ്മേനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു നമുക്ക് അന്വേഷിച്ചിട്ട് ചെയ്യാമെന്ന്. അങ്ങനെ ലേൺ വൈസിലേക്ക് കോൾ ചെയ്ത് എൻക്വയറിയൊക്കെ നടത്തിയപ്പോൾ അമ്മയ്ക്ക് വളരെ വിശദമായിട്ട് അവിടുത്തെ സ്റ്റാഫ്സ് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ അമ്മ പറഞ്ഞു ആ ഓക്കെ നീ ചെയ്തു എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ലേൺ വൈസിൻ്റെ ഒരു പാർട്ടാവുന്നത്. ലേൺ വൈസിനെ പറ്റി പറയാനാണെങ്കിൽ എൻ്റെ ലൈഫിലൊരു മെയിൻ പാർട്ട് ലേൺ വൈസിലാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്ക് പഠിക്കാൻ അത്ര താല്പര്യമുള്ള കൂട്ടത്തിലല്ല, ബട്ട് ഞാൻ പഠിക്കാൻ തുടങ്ങി. കാരണം അത്ര നന്നായിട്ട് ക്ലാസ്സും കാര്യങ്ങളും വിശദീകരിച്ച് തരുമ്പം ഏതൊരു കുട്ടിയാണെങ്കിലും തനിയെ പഠിക്കാൻ തുടങ്ങും. അങ്ങനെ ഞാൻ with the help of Learnwise എനിക്ക് കാര്യങ്ങളൊക്കെ നല്ലോണം മനസ്സിലാക്കാൻ തുടങ്ങി. മാത്രമല്ല സ്റ്റഡി മെറ്റീരിയൽസ് പ്രൊവൈഡ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ക്ലിയറായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. മാത്രമല്ല ലൈവ് ക്ലാസ്സസ് ഉള്ളതുകൊണ്ട് നമുക്ക് ഡൗട്ട് ചോദിക്കാനും കാര്യങ്ങൾ ഒന്നുകൂടി ക്ലിയർ ആക്കാനും പറ്റുന്നുണ്ട്. So thank you Learnwise for this wonderful experience.